കിളികളുടെ ശബ്ദങ്ങൾ നമുക്ക് കേൾക്കാം. ഞാനിവിടെ വന്നപ്പോൾ തുടങ്ങി ഇതുങ്ങൾ കിടന്ന് ഒച്ചയും ബഹളവും വെക്കണതാണ്. കേട്ടു നോക്കിയേ. ചെറുചേമ്പ് വലുതായി വരുന്നുണ്ട്. ഈ ചെറുചേമ്പിൽ തന്നെ രണ്ടിനം ഉണ്ട് കേട്ടോ. അതിൽ കറുത്ത തണ്ടുള്ളത് കറുത്ത ചേമ്പെന്ന് പറയും. എവിടെ ഒരെണ്ണം ഉണ്ടത് കറുത്ത ചേമ്പ്. കറുത്ത ചേമ്പും ദേ അവിടെ ഒരെണ്ണമുണ്ട്. ഇത് ഞാൻ ചുമ്മാ നമ്മുടെ നാട്ടുപ്രദേശത്തു നിന്നൊക്കെ പോയ ഒരു സംഭവമായത്. അപ്പോൾ ഞാൻ ഒരു ദിവസം മാർക്കറ്റിൽ പോയപ്പോൾ ഇത് വിൽക്കാൻ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അങ്ങനെ ഞാൻ കണ്ട് ഒരു കിലോ മേടിച്ചുകൊണ്ട് വന്നതാണ്. ഇതവിടെയുണ്ട് ഒരു കറുത്ത ചേമ്പ്, കട കറുത്തിരിക്കണ തണ്ടുകൾ കറുപ്പ്, അവിടെയുണ്ട് ഒരെണ്ണം. അപ്പോൾ കഴിഞ്ഞ കൊല്ലത്ത് ഞാൻ കുറച്ച് അത് നട്ടിരുന്നു, എല്ലാം പാച്ചായി പോയി എന്നാണ് എനിക്ക് തോന്നണേ. അപ്പോൾ ഇത് തന്നെയും നന്നായിട്ടൊന്ന് അറിയിച്ചു വന്നെങ്കിൽ അത്യാവശ്യം നമ്മുടെ വീട്ടാവശ്യത്തിന് ചാളയൊക്കെ ഇട്ട് കറി വയ്ക്കാൻ നല്ലതാണ് കേട്ടോ ഈ ചേമ്പ്. ഇത് മുളച്ച് വന്നിട്ട് അധികം ആയിട്ടില്ല കേട്ടോ. ഈ മഴ വന്നേ പിന്നെയാണ് ഇത് മുളച്ച് പൊന്തിയിട്ടുള്ളൂ. ഇതൊരു നമ്മുടെ മുക്കാൽ പൊക്ക അത്ര പൊക്കം വരും. പൊക്കം വരുന്നതിലല്ല കേട്ടോ കാര്യം. ഇത് എൻ്റെ കടയ്ക്ക നല്ല സൂര്യപ്രകാശമൊക്കെ ഉള്ളിടത്തുണ്ടെങ്കിൽ നന്നായിട്ട് വിത്തുണ്ടാവും. ഒരെണ്ണത്തുമ്പോ ഒരു കിലോ വിത്ത് വരെ ഉണ്ടാവണേ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത്തിരി മണ്ണൊന്നും ഇട്ടിട്ടില്ല, അരമാടി കൊടുത്ത് നിർത്തിയേക്കണമെന്നുള്ളൂ. എന്തായാലും നന്നായിട്ട് വരുന്നുണ്ട്. ആ മരത്തിലൊക്കെ നന്നായിട്ട് കുറേ കിളികൾ ഇരിപ്പുണ്ട് കേട്ടോ. എന്തുമാത്രം കിളികളാ ആ മരം നിറച്ചിരിപ്പുണ്ട്. എന്തേ? ആ ഇലകളുടെ മറവിൽ അവരിയ്ക്കുന്നതൊക്കെ. എന്തേ ആ മരത്തേലും ഉണ്ട്. എന്താണ്? ഇട് വാ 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 വാ. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വീട്ടിലെ വിശേഷങ്ങളുണ്ട്, വളപ്പിലെ വിശേഷങ്ങളുണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പാചകത്തിലേക്ക് കടക്കാം. മത്തങ്ങായും പയറും ഒരു സിമ്പിളായിട്ടൊരു എരിശ്ശേരി ഉണ്ടാക്കാം. അപ്പോൾ പയറ് ഞാൻ അടപ്പത്തിട്ടിട്ടുണ്ട്. മത്തങ്ങ അരിയാൻ പോവുകയാണ്. പയറൊരു രണ്ട് മൂന്ന് വിസിലങ്ങോട്ട് കേൾക്കാം. കേട്ടിട്ട് ഓഫ് ചെയ്യാം. പിന്നെ ഇത് അത് ചൂടൊക്കെ ആറി വരുന്നതിന് മുമ്പേ ഇതങ്ങ് അടപ്പത്ത് വയ്ക്കാം വേറെ പാത്രത്തിൽ. അപ്പം പിടി പിടിയെന്നായി കിട്ടും. ഇത് ടപ്പേന്ന് ഞാനിത് പിടീന്നുണ്ടാക്കുന്നതാണ് കേട്ടോ. അതുകൊണ്ട് അത് വേവാൻ നിൽക്കണില്ല. ഇത് അടപ്പത്തേക്ക് വെക്കാൻ പോവുകയാണ്. ഇത് അടപ്പത്തേക്ക് വെച്ചേച്ചും ഒരു മുറി തേങ്ങ ചിരണ്ടി എടുത്ത് ഒന്ന് ഒതുക്കി എടുക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ ഉള്ളി മുളകും മൂപ്പിക്കാനുള്ളതൊക്കെ അതും കരുതണം, അരിഞ്ഞു വെക്കണം, വറ്റൽമുളകും എല്ലാം. അപ്പം ഞാനത് പറഞ്ഞെന്നുള്ളൂ. ഞാനിപ്പം ഇത് അടപ്പത്ത് വെക്കട്ടെ കേട്ടോ.
ഇതിൽ ഞാൻ മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒരല്പം മുളക് പൊടിയും ഇട്ട് നമക്ക വെള്ളത്തിലാണ് കേട്ടോ വെക്കുന്നത്. തേങ്ങ ഒതുക്കി എടുത്തു കൊണ്ടുവരാം, ചതച്ച പോലെ, അധികം അരയണ്ട. ജീരകം ഇട്ടിട്ടുണ്ട്, അത് ഇഷ്ടമില്ലാത്തവർ ഇടണമെന്നില്ല. വെളുത്തുള്ളി ഇട്ടാലും നല്ലതാണ്. ആവി പോയി കഴിഞ്ഞ് കുക്കറിൽ നിന്ന് പയർ മാറ്റണമല്ലോ. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് ഒരു താളിപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിൽ വെളിച്ചെണ്ണയിൽ കടുകിട്ട് പൊട്ടിച്ചിട്ട് വറ്റൽമുളക്, ഉള്ളി, കറിവേപ്പില ഇട്ട് മൂപ്പിച്ചിട്ട് അതിനകത്തേക്ക് തേങ്ങയിട്ട് വഴറ്റി നല്ല ചുമക്കെ വറുത്തെടുത്തിട്ട് നമ്മൾ ഒതുക്കിയെടുത്തതുണ്ടല്ലോ, അതിൻ്റെ ഒരു പച്ച ചൊവ മാറുന്നത് വരേക്ക് ആയിട്ട് ഒന്ന് വഴറ്റണമെങ്കിൽ വഴറ്റാം, അല്ലെങ്കിൽ പച്ചനെ തന്നെ കറിയിലേക്ക് ഇട്ട് കൊടുക്കാം, ഒന്ന് തിളച്ചിട്ട് ഇറക്കാം. അപ്പം എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ താളിപ്പ് തയ്യാറാകട്ടെ. വെന്ത പയറും മത്തങ്ങായി ഞാൻ ഒന്നിച്ച് ഒരു പാത്രത്തിൽ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് ചതച്ച് വെച്ചതിട്ട് ഒന്ന് തിളപ്പിക്കാം. ഇളക്കി യോജിപ്പിക്കാം. തേങ്ങ ചേർത്ത് തിളച്ചു. ഇനി അതിനകത്തേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ചേരുവകൾ അങ്ങോട്ട് ചേർത്ത് കൊടുത്ത് ഇളക്കാം. ഉള്ളി, വറ്റൽമുളക്, കറിവേപ്പില, പിന്നെ തേങ്ങ വറുത്തത് ചേർത്ത് കൊടുക്കാം ഇതിലേക്ക്. ഉപ്പൊക്കെ നോക്കി ക്ലിയർ ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ കറി പാകമായി. ഇത് ചപ്പാത്തിയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും എന്തിൻ്റെ കൂടെ വേണേലും കഴിക്കാൻ പറ്റിയ ഒരു നല്ല മത്തങ്ങ എരിശ്ശേരിയാണിത്. നല്ലൊരു നാട്ടുകറി. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഈ നാട്ടുകറി നിങ്ങൾ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇപ്പോഴത്തെ ചെറിയ പിള്ളേർക്കൊന്നും പുതുതലമുറയ്ക്കൊന്നും അറിയാത്തതാണല്ലോ. ഇതിപ്പോൾ എളുപ്പത്തിലുണ്ടാക്കിയതാണ് ഞാനത്. പെട്ടെന്നുണ്ടാക്കിയതല്ലേ. നല്ല രുചിയുമാണ്. നമുക്ക് വെറുതെ വേണമെങ്കിൽ കോരി തിന്നാം. ചായക്ക് വേണമെങ്കിൽ ചായക്കും വെറുതെ കോരി കൂട്ടാം. ഒരുപാട് വെള്ളമൊന്നുമില്ലാതെ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു കറിയാണത്. ഈ നേരം വരെ മഴയൊന്നും ഉണ്ടായില്ല കേട്ടോ. ഇതിപ്പോൾ കാറ്റൊക്കെ നല്ലോണം പിടിച്ചു. മഴ പെയ്യുമോ ഇല്ലേ എന്നറിയില്ല. ചാറി ചാറി നിൽക്കുക. മഴ വെയിലങ്ങോട്ട് മാറി കഴിഞ്ഞ റോസാ ചെടികളൊക്കെ മുട്ടിട്ടു.
പൂവിടാൻ തുടങ്ങി. വെയിലത്ത് അതങ്ങ് കരിഞ്ഞ് നിൽക്കും അത്. ഇപ്പം നന്നായിട്ട് പൂക്കളുണ്ട്. ഇപ്പം ഈ പൂക്കള് കാറ്റ്, നല്ല കാറ്റുണ്ട്. ഒരു നല്ല പെയ്ത്ത് പെയ്തു. നന്നായിട്ട് കാറ്റുണ്ട്.
പ്ലസ് ടു പ്ലസ് വൺ അഡ്മിഷന് മലബാറിലെ കുട്ടികൾക്ക് അവസരമില്ല എന്നുള്ളത് ഏതാണ്ട് അര ലക്ഷം കുട്ടികൾക്ക് സീറ്റില്ലാത്ത പാലക്കാട് മുതൽ കാസർഗോഡ് വരെ. ഇരുപത്തെട്ട് കുട്ടികൾ പഠിക്കുന്ന ക്ലാസ്സുകൾ കേരളത്തിലെ കുട്ടികൾ പഠിക്കും. അതേ ഇരുപത്തെട്ട് കുട്ടികൾ പഠിക്കുന്ന ക്ലാസ്സുകളിൽ അറുപത്തഞ്ച് കുട്ടികൾ പഠിക്കും. റാങ്ക് ഉണ്ടായിക്കൊണ്ട് ക്ലാസ് ലേറ്റാക്കി കഴിഞ്ഞാൽ ഉത്തരവാദിത്തബോധമുള്ള ഒരു സർക്കാർ കുട്ടികൾക്ക് പരിമിതമായ അവസരം ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. അത് ഇതുവരെ പറഞ്ഞിട്ടുള്ള ഗവൺമെന്റ് ചെയ്യില്ല എന്ന് പോലും പറയാൻ വിദ്യാഭ്യാസ മന്ത്രി കഴിഞ്ഞില്ല. അപ്പോൾ കുട്ടികൾ പ്രതിഷേധിച്ചാണ് ഘട്ടം എന്നുള്ളത് സീറ്റ് കുറവുള്ള ആറ് ജില്ലകളിൽ വരുന്ന ഇരുപത്തി ഒമ്പതാം തീയതി, ഈ ഇരുപത്തി ഒമ്പതിന് കളക്ടറേറ്റിൽ തന്നെ കളക്ടറേറ്റിൽ ഉദ്ഘാടനം നടത്തുന്നത്.
അപ്പം അത്താഴം കഴിക്കുകയാണ്. ചിക്കൻ കറിയാണ്.
പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ആദ്യഘട്ടം അവിടെ നടത്താം.
അപ്പമുണ്ട്. എല്ലാം.
പരിഹാരം ഉണ്ടാകുന്നില്ലെങ്കിൽ സമരത്തിന്റെ അടുത്ത ഘട്ടം.
ഇന്ന് ശനിയാഴ്ച സ്പെഷ്യൽ ചപ്പാത്തിയുണ്ട്.
വിദ്യാഭ്യാസ മന്ത്രി
ഒരിത്തിരി ചോറും എടുത്ത് വച്ചിട്ടുണ്ട്.
കൗൺസിലിന്റെ വർധന.
പിന്നെ ചെമ്മീനും മാങ്ങയും കറിയുണ്ട്.
തൊണ്ണൂറ്റിയേഴ് ശുചീകരണ ഉപയോഗിച്ച് തുടർച്ചയായുള്ള പരിശോധന.
ചക്കയും ഉണ്ട്.
വിദ്യാഭ്യാസ വകുപ്പ് അവതരണ കാഠിന്യമുള്ള നാൽപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത് സീറ്റ് അവകാശമാണ് മലബാറിലും കേരളത്തിലാണ് എൻ I A ടീച്ചർക്ക് ഉയർത്തിയ പരിശോധിച്ചത്.
കഴിക്കട്ടെ.
ഇതോടെ കേരളത്തിൽ മുതൽ കാഴ്ചകളിലേക്ക് ലോക ആദ്യഘട്ടത്തിൽ കുത്തിയിരുന്ന് പരിശോധിച്ച കാര്യങ്ങളിൽ
ഉം. അത് ഷർട്ട് കൊണ്ടുവരാൻ
സംസ്ഥാനത്ത് സാധ്യത.
എന്താ കുഴപ്പം?
പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ നാളെയും മറ്റന്നാളും യെല്ലോ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു.
കാണാൻ പറ്റില്ല.
ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണേ. അപ്പം നല്ലോണം ഓട്ട കുത്തിയാണ്.
ഇല്ല, ആദ്യം നമ്മൾ അപ്പം ചുടുമ്പോൾ ചുട്ട് ഇങ്ങനെ നല്ല ഓട്ട ഉണ്ടാവില്ല അപ്പത്തിന്. അപ്പം ആരാ എന്നോട് ചോദിച്ചേ, ഏയ് ഇട്ടിരി ചേട്ടാ, ഈ അപ്പത്തിന് ഇതേപോലെ ഓട്ട തന്നെ ഇങ്ങനെ ഇവിടെ കുറേ ഈർക്കിളി ചൂടുണ്ടാക്കി വെച്ചേക്കാണ്.
എൻ്റെ കെട്ടിയൊക്കെ
അപ്പം ചുട്ട് കഴിയുമ്പോൾ കുത്തും. അത് കേട്ടോട്ടെ, തമാശ ഉണ്ട്.
ആളാരാ?
നമ്മൾ കടയുണ്ടായിപ്പാ ആരാന്ന് ഓർക്കണ്ട. നമ്മുടെ അപ്പത്തിനും പുട്ടിനൊക്കെ ഭയങ്കര ടേസ്റ്റായിരുന്നു അന്ന്. എനിക്ക് രണ്ട് ചപ്പാത്തി മതി, ഒരു ചപ്പാത്തി
അവിടെ ഇരുന്നോട്ടെ പതി. ഞങ്ങൾക്ക് ആദ്യം കടയുണ്ടായിരുന്നു. അപ്പം അവിടെ കടയിൽ വരുമ്പോൾ ഉണ്ടായ തമാശകളാണ് ഈ പറയണത്. അതായത് അപ്പത്തിനും പുട്ടിനും അടയ്ക്കൊക്കെ ഇവിടെ ഭയങ്കര, കൊഴുക്കട്ടയ്ക്കൊക്കെ ഭയങ്കര ചിലവായിരുന്നു. അപ്പത്തിൻ്റെ ഓട്ട കണ്ടോ?
ഇത് ഇത് കാണിച്ചു കൊടുക്കുക.
അല്ല, ഇത് ഇതിലെ ഓട്ട ശരിക്കും തെളിയുള്ളൂ. ഓട്ട കണ്ടോ? അപ്പോൾ പലരും ഇങ്ങേരോട് ചോദിക്കുമായിരുന്നു, ചേട്ടാ ഇതിനെങ്ങനെ ഇതിന് മാത്രം ഓട്ട തന്നെയെന്ന്. അപ്പൊ അങ്കിള് പറഞ്ഞ കാര്യം ഇപ്പൊ എന്നോട് പറഞ്ഞു. ഞാനത് കേട്ടിരുന്ന് ചിരിച്ചത്. എന്താന്ന് പറഞ്ഞു ചേട്ടാ?
കുറേ ഈർക്കിളി ഇങ്ങനെ കെട്ടി വെച്ചേക്കാണ് ഇവിടുത്തി ഈർക്കിളിക്ക് കുത്താൻ തോന്നും.
അപ്പൊ അത് വിശ്വസിച്ചോ?
അത് വിശ്വസിച്ചു.
ഞങ്ങളിവിടെ ഇരുന്ന് കൂട്ടിയിരിക്കണതേ ഇത് നല്ല സൗകര്യമുള്ള സ്ഥലമാണ്. അതുകൊണ്ടാണ് ഇത് പിടിച്ചെടുക്കാനായിട്ട് അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ആൾക്കാർക്ക് അറിയില്ല ഇതെങ്ങനെ ഓട്ട വന്നേന്ന്.